ജൽ ജീവൻ മിഷൻ പ്രവൃത്തിയുടെ ഭാഗമായി പൊളിച്ചിട്ട റോഡുകൾ പുനർനിർമ്മിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബിജെപി അവിണിശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർപ്പ് വാട്ടർ അതോറിറ്റി ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. യുവമോർച്ച മുൻ ജില്ലാ പ്രസിഡന്റ് സബീഷ് മരതയൂർ ഉദ്ഘാടനം ചെയ്തു.
നെറുകെട്ട രീതി തന്നെയാണ് അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിലും ഉണ്ടായിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് വ്യത്യസ്തമായ രീതിയിലാണ് ഭരണനിർവഹണത്തിലെ വീഴ്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പ്രതിഷേധ പരിപാടിയിൽ ഞാൻ തന്നെയാണ് പങ്കെടുത്തത്. ആ പ്രതിഷേധം അവിടെ തൊഴിലുറപ്പ് തൊഴിലാളികള്, ഉദ്യോഗസ്ഥര്, അവിടുത്തെ മെറ്റീരിയൽ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രൊജക്ടുകളില് ഈ മാർച്ച് മാസം പൂർത്തീകരിക്കുന്ന സമയമായിട്ട് പോലും ഒരു ടെൻഡർ നടപടി സ്വീകരിക്കുക പോലും ചെയ്യാതെ ആ കേന്ദ്രാവിഷ്കൃത പദ്ധതിയെ തകർത്ത് തരിപ്പണമാക്കിയ സാഹചര്യത്തിന് എതിരെയുള്ള പ്രതിഷേധം. അതുപോലെ തന്നെയാണ് ഇന്ന് അവിണിശ്ശേരി പഞ്ചായത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരണം നടക്കുന്ന അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിലും ഈ ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്ന കെടുകാര്യസ്ഥതയും അതുപോലെ തന്നെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് റോഡുകൾ പൊളിച്ചിട്ട് അത് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാതെയും ഈ രീതിയിലുള്ള ദുർഭരണവുമായി മുന്നോട്ട് പോകുന്നു.
ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് ബബീഷ് അധ്യക്ഷത വഹിച്ചു. ജൽജീവൻ മിഷൻ പ്രവർത്തികളുടെ ഭാഗമായി പൊളിച്ചിട്ട റോഡുകളിലെ അറ്റകുറ്റപ്രവർത്തികൾ നടത്താത്തതിനെതിരെയും പദ്ധതി കൃത്യമായി മേൽനോട്ടം വഹിക്കാത്തതിനെതിരെയുമാണ് ധർണ സംഘടിപ്പിച്ചത്.
അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ കാര്യമെടുത്തു കഴിഞ്ഞാൽ ജൽജീവൻ മിഷന്റെ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ഭാഗമായി കരാറുകാരൻ ഏറ്റെടുത്ത് പ്രവൃത്തി ആരംഭിച്ച ജൽജീവൻ മിഷൻ ഇന്ന് പാതി വഴിയിൽ നിന്ന സ്ഥിതിയിലാണ്. നിരവധി റോഡുകള് പൊളിച്ചിട്ടിട്ട് ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം, അവിണിശ്ശേരി പഞ്ചായത്തിലെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ച തരത്തിലാണ് ഇന്ന് വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പ്രവൃത്തി മുന്നോട്ട് പോകുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിന്റെ നടത്തിപ്പ് കേരള വാട്ടർ അതോറിറ്റിയാണ്. ഒരു കരാറുകാരൻ പ്രവൃത്തി ഏറ്റെടുത്ത സമയത്ത് അത് കൃത്യസമയത്ത് മേൽനോട്ടം വഹിക്കുകയും അതിന്റെ കുറവുകൾ പരിഹരിക്കുകയും അവർക്ക് വേണ്ട വിധ നിർദ്ദേശം കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ടത് ഈ വാട്ടർ അതോറിറ്റിയും വാട്ടർ അതോറിറ്റിയുടെ AE ഒക്കെയാണ്.
ഒരു വർഷത്തിലധികമായി റോഡുകൾ പൊളിച്ചിട്ട് അറ്റകുറ്റപ്രവർത്തികൾ നടത്താത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. ഗ്രാമപഞ്ചായത്ത് president Hari C Narendran, vice president Geetha Sukumaran, ജനപ്രതിനിധികളായ സൂര്യ ശോഭി, സായ രാമചന്ദ്രൻ, രമണി നന്ദകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ CK Sunilkumar, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷോബി പൊറത്താള എന്നിവർ പങ്കെടുത്തു.